നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ വിട്ട് പിരിയാണ്, നമ്മളിൽ നിന്ന് അകന്നു പോകുകയാണ്, ആരെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കും, നമ്മളെങ്ങനെയാണ് അതിനെ നേരിടുക? അപ്പോൾ പോകുന്നത്, നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നത് ഭഗവാനാണെങ്കിലോ, നമ്മളെ വിട്ടു പോകുന്നത് ഭഗവാനാണെങ്കിൽ എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ പോകുന്ന സമയത്ത് ആരോടും പറയാതിരുന്നത്. നന്ദഗോപുരക്ക് അറിയില്ലായിരുന്നു, യശോദമ്മയ്ക്ക് അറിയില്ലായിരുന്നു, രോഹിണിയമ്മയ്ക്ക് അറിയില്ലായിരുന്നു, ഗോപാലക്കുട്ടികൾക്ക് ആർക്കും അറിയില്ലായിരുന്നു ഭഗവാൻ എന്നേക്കുമായിട്ട് വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോകുക എന്നുള്ളത്. അപ്പോൾ അവരുടെ വിഷമം കാണാൻ സാധിക്കില്ല ഭഗവാന്, അതുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അക്രൂരർ വന്നു, ഭഗവാനൊപ്പം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ഉറങ്ങാണ്. പിറ്റത്തെ ദിവസം മധുരയിലേക്ക് ഭഗവാനെയും രാമേട്ടനെയും കൂടെ കൊണ്ടുപോകുക എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഭഗവാനെ യാത്രയയക്കുന്നത് വൃന്ദാവന നിവാസികൾ? ആ സമയത്ത് അവരുടെ മനോവിചാരങ്ങൾ എങ്ങനെയായിരുന്നു? സങ്കടം തോന്നിയോ ആർക്കെങ്കിലും? പലർക്കും അറിയില്ലായിരുന്നു അല്ലേ ഭഗവാൻ എന്നേക്കുമായിട്ട് പോകുക എന്നുള്ളത്. ഭഗവാന്റെ ആ ഒരു മനോനില, ആ ഒരു ചിന്തകൾ എങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലത്തെ അലങ്കാരം, ഭഗവാൻ ശ്രീലകത്ത് ഒരു കയ്യിൽ വെണ്ണൂരുള പിടിച്ചിട്ടുണ്ട്, വലത്തേ കയ്യിൽ, ഇടത്തെ കയ്യിൽ ഒരു പൊന്നോടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗണപതിക്ക് നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. ഭഗവതിയമ്മയുടെ അലങ്കാരം പറയാതിരിക്കാൻ സാധിക്കില്ല കേട്ടോ, അത്ര ഗംഭീരമായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു വിശേഷപ്പെട്ട അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അയ്യപ്പനും നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരം തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം വലത്തേ കയ്യിലെ ഒരു വെണ്ണരുളയും പിടിച്ചിട്ട് ഇടത്തെ കയ്യിലൊരു പൊന്നോടക്കുഴലുമായിട്ട് ശ്രീലകത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഭഗവാനെ കാണാനായിട്ട്. ചെറിയൊരു കുഞ്ഞുണ്ണികൃഷ്ണൻ എങ്ങനെയാണ് നിൽക്കുക, വെണ്ണയൊക്കെ പിടിച്ചിട്ട് ഓടക്കുഴലും പിടിച്ചിട്ട് നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ രൂപം ഒന്ന് നോക്കി നോക്കൂ, മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. അങ്ങനെ ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തതായിരുന്നു, വേറൊരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്. തെച്ചിയുണ്ട്, തുളസിയുണ്ട്, പിന്നെ നന്ദ്യാർവട്ടമുണ്ട്. അപ്പോൾ ഈ തുളസിയുടെ ഇടയ്ക്ക് തെച്ചിയും നന്ദ്യാർവട്ടവും ഇങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. അങ്ങനെയാണ് ഇന്നലത്തെ ആദ്യത്തെ ഉണ്ടമാല ഉണ്ടായിരുന്നത്, ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കണത്. പിന്നെ താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള വേറൊരു തടിച്ചുരുണ്ട ഉണ്ടമാലയും കൂടി ഉണ്ടായിരുന്നു. ഇതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ആ പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്. വലിയ കാതുപൂക്കളാണ്, കുഞ്ഞുമുഖാണല്ലോ ഭഗവാനെ, അപ്പോൾ വലിയ കാതുപൂക്കളാണ്. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഒരു വെണ്ണ ഉരുളയും പിടിച്ചിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് കാലിൽ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് സുന്ദരനായിട്ടാണ് നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഭഗവാന്റെ കയ്യിലുള്ള ആ വെണ്ണ പോലെ ഭഗവാനിലേക്ക് നമുക്കെല്ലാവർക്കും അലിഞ്ഞു ചേരാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള അനുഗ്രഹം guruvayurappan എല്ലാവർക്കും നൽകട്ടെ കേട്ടോ. ആ വെണ്ണക്കണ്ണനായിട്ട് നിൽക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് ആദ്യം പിന്നെ എത്തുന്നത് ഗണപതിയുടെ മുന്നിലേക്കാണല്ലോ. ഗണപതി ഇന്നലെ ഒരു ഗോൾഡൻ നിറത്തിൽ, സ്വർണ്ണ നിറത്തിലാണ് കേട്ടോ, മഞ്ഞ നിറത്തിലെ, അതിൽ നിറയെ സ്വർണ്ണ കസവ് വന്നാൽ എങ്ങനെ ഇരിക്കും, ശരിക്കും സ്വർണ്ണ നിറത്തിലല്ലേ ഉടയാടയായിട്ട് തോന്നുക. അങ്ങനെ ഒരു ഉടയാടയാണ് ഗണപതി അണിഞ്ഞിരിക്കുന്നത്. ഇന്നലെ മാലകളൊന്നും അണിഞ്ഞിട്ടില്ല കേട്ടോ. തുമ്പിയിൽ ഒരു ലഡു ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, നെറ്റിയിൽ ഒരു പൊട്ടും വെച്ചിട്ടുണ്ട്, ഒരു പൂവും വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ അലങ്കാരങ്ങൾ. ആഭരണങ്ങളായിട്ടൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല ഗണപതിക്ക്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഗണപതിയുടെ ആ വലിയ കിരീടമൊക്കെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മുടെ വീഡിയോൻ്റെ ചുവടെയായിട്ട് ഗണപതി കുഞ്ഞേന്നൊരു ഭക്ത വിളിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. അപ്പോൾ കുഞ്ഞായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ ഉണ്ണി ഗണപതിയായിട്ട് കാണാൻ. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ണി ഗണപതിയെ കുഞ്ഞേ എന്ന് വിളിക്കാം കേട്ടോ. അപ്പം അത്രയും ഇഷ്ടമാണ് ഗണപതിക്കും അങ്ങനെ വിളിക്കണത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ഇന്നലത്തെ ഈ ഒരു അലങ്കാരം, ഈ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നലത്തെ ഭഗവതി അമ്മയുടെ അലങ്കാരം അത്രയും ഗംഭീരമായിരുന്നു. വലിയൊരു സ്വരൂപത്തിലാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഇതിന് മുന്നത്തെ ദിവസം ചെറിയൊരു ഉണ്ണി ഉണ്ണി ഭഗവതിയായിരുന്നു. പക്ഷെ ഇന്നലെ വലിയ സ്വരൂപത്തിലാണ്, നമ്മുടെ അമ്മമാരുടെ പോലെ അത്രയും വലിപ്പത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. നല്ല ചുവന്ന നിറത്തിൽ പട്ടുടയാടയുണ്ട്, മഞ്ഞ പട്ടിൻ്റെ കുപ്പായമൊക്കെ അണിഞ്ഞിട്ട് കഴുത്തിൽ നിറയെ മാലകളാണ് കേട്ടോ. പാലക്കമാലയും മുല്ലമുട്ട് മാലയൊക്കെ ഇട്ട് 4 മാലകളുണ്ട്, 4 മാലകളുണ്ട്. അത്രയും നിറഞ്ഞിട്ടാണ് കഴുത്തൊക്കെ. പിന്നെ ഒരു വാള് പിടിച്ചിട്ടുണ്ടോ, വലിയ വാള പിടിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ സ്വരൂപമാണ്, വലിയ വാളൊക്കെ പിടിച്ചിട്ട് ഭഗവതി എഴുന്നള്ളിയിരിക്കുക. ഭദ്രകാളിയല്ലോ കേട്ടോ, ദംഷ്ട്രയൊന്നുമില്ല, ചെറിയൊരു പുഞ്ചിരി മുഖത്തുണ്ട്, നല്ല തടിച്ചിട്ടുള്ള മുഖമൊക്കെ ആയിട്ട് നമ്മുടെ അമ്മമാരെ പോലെ തോന്നും. അത്രയും ഒരു ഭഗവതി, അമ്മേ എന്ന് ദേവി എന്ന് വിളിക്കാൻ സാധിക്കുന്ന ആ ഒരു സ്വരൂപത്തിലാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ്.
കാതിൽ വലിയ പൂക്കൾ വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് പൂക്കൾ കാതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ വലിയൊരു ഗോപിയുണ്ട്. പിന്നെ വലിയൊരു കിരീടവും ശിരസിൽ ഭഗവതി അമ്മ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല വലിയ ഒരു സ്വരൂപത്തിലായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയുടെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ ഈ അലങ്കാരം പറയുമ്പോൾ അത് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. അത്രയും രസമായിട്ട് ചാർത്തിയിട്ടുള്ള വലിയ സ്വരൂപത്തിൽ ചാർത്തിയിട്ടുള്ള ഭഗവതിയുടെ ആ വാളൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതിയുടെ ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പൻ നന്നായി അണിഞ്ഞൊരുങ്ങിയിട്ട് മിടുക്കനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് കേട്ടോ പട്ടുടയാട ഉണ്ടായിരുന്നത്. കഴുത്തിൽ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു പാലക്ക മാല അണിഞ്ഞിട്ടുണ്ട്, പിന്നെ വേറെ ഒരു സ്വർണ്ണ നിറത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട്. കാതിൽ പൂക്കളുണ്ട്. പിന്നെ ആ കാതിന് മുകളിലായിട്ട് അർദ്ധവൃത്താകൃതിയിലും ഈ പൂവിൻ്റെ അർദ്ധവൃത്താകൃതി എങ്ങനെയാ അതേപോലെ തന്നെ കാതിന് മുകളിലായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചിരിച്ചിട്ടാണ് നിൽക്കുന്നത്. ചെറിയൊരു പുഞ്ചിരി ഒന്നല്ല, നല്ല സന്തോഷത്തിൽ നിൽക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ മുഖമൊക്കെ ചാർത്തിയിരിക്കണത്. നെറ്റിയിൽ ഒരു സ്വർണ്ണപ്പൂവുണ്ട്. എന്നിട്ട് അയ്യപ്പൻ്റെ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കണത്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി നമ്മളെയൊക്കെ നോക്കി ചിരിക്കുന്ന അയ്യപ്പൻ്റെ ആ മുഖം ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അതായിരുന്നു ഇന്നലത്തെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ ഒരു അലങ്കാരം അയ്യപ്പനെ ഒന്ന് മനസ്സിൽ നന്നായി കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അക്രൂരർ വന്നു, സന്ധ്യാസമയത്താണ് വന്നത്. എന്നിട്ട് ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭഗവാൻ നന്നായിട്ട് അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങി വയറ് നിറയെ കഴിച്ചു, പതിവിനേക്കാൾ കൂടുതലായിട്ട് ഒരു സന്തോഷത്തോട് കൂടിയിട്ട് അന്ന് അങ്ങനെ ഉറങ്ങാൻ കിടക്കുക. അപ്പം അന്ന് അക്രൂരരുടെ കൂടെയാണ് ഭഗവാൻ കൃഷ്ണൻ ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. അപ്പം അന്നാണെങ്കിലോ ഗോപസ്ത്രീകൾ വിചാരിച്ചു ഭഗവാൻ സാധാരണ ഓരോരോ ഗോപസ്ത്രീകളുടെ ഗൃഹത്തിലേക്ക് ചെല്ലാറുണ്ട് ഈ സമയത്ത്. അപ്പോൾ ഭഗവാനെ കാണുന്നില്ല. ഭഗവാനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ അഹമ്മതി കാണിച്ച് നടക്കുന്ന കൃഷ്ണനാണല്ലോ. ചില ദിവസം രാധയുടെ കൂടെയായിരിക്കും, ചില ദിവസം ചാരുമതിയുടെ കൂടെയായിരിക്കും, ചന്ദ്രഭഗയുടെ കൂടെയായിരിക്കും. അപ്പം അങ്ങനെയാണ് ഓരോ ദിവസം പോവുക. അന്നാണെങ്കിലോ ഭഗവാനെ കാണാനില്ല. അപ്പം അവർ വിചാരിച്ചു ഏതെങ്കിലും ഒരു ഗൃഹത്തിലെ, ഇപ്പം രാധയുടെ ഗൃഹത്തിലെ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങി പോയിട്ടുണ്ടാവുമെന്ന് ഗോപസ്ത്രീകൾ വിചാരിച്ചു. അതിനൊരു കാരണമുണ്ട്. ഒരിക്കൽ ചന്ദ്രഭഗയുടെ ഗൃഹത്തിലേക്ക് ഭഗവാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 5 മണിക്ക് വരാമെന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് മുൻപേ ആയിട്ട് തന്നെ ചന്ദ്രഭഗ നന്നായി കുളിച്ച് ഒരുങ്ങി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഭഗവാന് കഴിക്കാനുള്ളതെല്ലാം ഒരുക്കി വെച്ചിട്ട് തയ്യാറായി നിൽക്കുക 5 മണിയാകുമ്പോഴേക്കും. അങ്ങനെ എല്ലാം ഒരുക്കി വെച്ച് തയ്യാറായിട്ട് ചന്ദ്രഭഗ റെഡിയാണ്, ഭഗവാൻ വന്നാൽ മതി. പക്ഷെ 5 മണിയും കഴിഞ്ഞു, 5:30 കഴിഞ്ഞു, 6 മണി 6:30 കഴിഞ്ഞിട്ട് ഭഗവാനെ കാണാനില്ല. അപ്പോൾ ചന്ദ്രഭഗയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങിട്ടോ. എവിടെ പോയിട്ടിരിക്കുകയാണാവോ ഭഗവാൻ, ഇനി ഇങ്ങോട്ട് വരട്ടെ കാണിച്ചു കൊടുക്കാം ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് വാതിൽ കൊട്ടിയടച്ചു. എന്നിട്ട് ചന്ദ്രഭഗ അങ്ങോട്ട് പോയി. അപ്പോൾ ഭഗവാനാണെങ്കിലോ അന്ന് രാധാറാണിയുടെ ഗൃഹത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ രാധയുടെ അടുത്ത് വർത്താനം പറഞ്ഞിരുന്നു, കളിച്ചു, ചിരിച്ചു, രാധ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു, വീണ വായനയൊക്കെ കേട്ടു. അപ്പോൾ രാധ നന്നായി വീണയൊക്കെ വായിക്കും. അതൊക്കെ കേട്ട് അറിയാതെ അവിടെ പോയിട്ട് ഉറങ്ങിപ്പോയി ഭഗവാൻ. അപ്പോൾ രാധയാണെങ്കിലോ ഭഗവാൻ ക്ഷീണിച്ചുറങ്ങായിരിക്കും, വിളിക്കണ്ടെന്ന് രാധയ്ക്ക് തോന്നിയിട്ട് രാധ വിളിച്ചില്ല.
കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഞെട്ടി എണീക്കണേ. ചാടിപ്പിടഞ്ഞ് എണീറ്റ് സമയം നോക്കിയപ്പോൾ 8 മണിയായിരിക്കണു. ചന്ദ്രഭഗയുടെ അടുത്ത് വരാമെന്ന് പറഞ്ഞിട്ടുള്ള സമയം കഴിഞ്ഞിരിക്കണു. വേഗം അവിടുന്ന് എണീറ്റു കേട്ടോ. അപ്പൊ ഈ ഉത്തരിയും ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അഴിഞ്ഞു പോണുണ്ട്, ഉറക്കത്തിലാണല്ലോ. പീലിത്തിരുമുടിയൊക്കെ ഒന്ന് ഇളകിയിരിക്കണു. അതൊക്കെ ഒന്ന് ഉറപ്പിച്ച് ഈ ഉത്തരിയൊക്കെ അതുപോലെ മുണ്ട് പട്ടും ഒക്കെ ഒന്ന് മുറുക്കി അതൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ ഓടി വരികയാണ് ചന്ദ്രഭഗയുടെ ഗൃഹത്തിലേക്ക്. എന്നിട്ട് വന്നിട്ട് ഈ വാതിലും ഇങ്ങനെ പടപടാന്ന് കൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ചന്ദ്രഭഗയ്ക്ക് മനസ്സിലായി ഭഗവാൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ദേഷ്യത്തോടെ കലി തുള്ളിയിട്ടാണ് ചന്ദ്രഭഗ വരുന്നത്. വാതിലങ്ങോട്ട് തുറന്നു. അപ്പോൾ ഭഗവാന്റെ ഒരു ചോദ്യമുണ്ട്, എന്താ രാധയെ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങിപ്പോയോന്ന്. ഇതങ്ങടാ കേട്ടു ചന്ദ്രഭഗ. രാധേന്നാണ് വിളിക്കണതേ, കാരണം ഉറക്കത്തിലാണല്ലോ ഓടി വരുന്നേ, മനസ്സിന്ന് രാധ പോയിട്ടില്ല. അങ്ങനെ ചന്ദ്രഭഗ പറഞ്ഞു, കംസ ഞാൻ ഉറങ്ങിപ്പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിലാണ് പറയണേ. അപ്പൊ ഭഗവാൻ ചോദിച്ചു, എന്താ കംസ എന്നൊക്കെ വിളിക്കണേ എന്ന് വിചാരിച്ചു. അപ്പോഴാ മനസ്സിലായത് താൻ വിളിച്ചത് രാധേന്നാണെന്ന്. അത് കേട്ടപ്പോഴാണ് ഏറെ ദേഷ്യം വന്നത് ചന്ദ്രഭഗയ്ക്ക്. താൻ രാധയുടെ ഗൃഹത്തിലായിരുന്നു എന്നുള്ളത് ചന്ദ്രഭഗയ്ക്ക് മനസ്സിലായി എന്ന് ഭഗവാനും മനസ്സിലായി. പിന്നെ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് എത്ര നേരമായി ഞാൻ കാത്തിരിക്കണു, എവിടെ പോയിരിക്കുകയായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നിട്ട് കുറേ വഴക്കൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നമ്മൾ ക്ഷമ ചോദിക്കുമല്ലോ, ഒന്ന് ക്ഷമിക്കൂ, അറിയാതെ പറ്റിപ്പോയത്, ഒന്ന് ക്ഷമിക്കടേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. അപ്പൊ ഇതേപോലെ ഭഗവാന് രാധയുടെ ഗൃഹത്തിലെങ്ങാനും പെട്ടുപോയിട്ടുണ്ടാവും, അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. അപ്പൊ രാധാറാണി ആണെങ്കിലോ ഉറങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ വിളിച്ചെണീപ്പിക്കില്ല. അപ്പൊ ഭഗവാൻ അവിടെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും എന്നാണ് ഗോപസ്ത്രീകൾ വിചാരിച്ചത്. കാരണം കാണാതായപ്പോ എല്ലാവരും ഒത്തുകൂടിയിട്ട് എവിടെയെന്ന് അന്വേഷിക്കാനും ഇങ്ങനെ പറയാനൊക്കെ തുടങ്ങി. ആ സമയത്താണ് നന്ദഗോപരുടെ വിളംബരം കേൾക്കണത്. അതായത് അടുത്ത ദിവസം രാമനും കൃഷ്ണനും കൂടെ അക്രൂരരുടെ കൂടെ മധുരയിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വിളംബരം കേൾക്കണത്. അപ്പൊ പോകുന്ന സമയത്ത് ഗോപാലന്മാരൊക്കെ കൂടെ പോകണം, ഗോപാലക്കുട്ടികളൊക്കെ പോകണം. കാരണം അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എല്ലാവരെയും. അവിടെ ചാപ്പപൂജ നടക്കുകയാണ്, ആ ഉത്സവത്തിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. അവിടെ ഈ ഗോരസങ്ങളൊക്കെ കൊണ്ടുപോകണം, ഇത് പാല്, തൈര്, ആ പാലുൽപ്പന്നങ്ങളെല്ലാം കൊണ്ടുപോകണം. അപ്പൊ അവരും കൂടെ പോകണം എന്നാണ് ഈ വിളംബരത്തിലൂടെ പറയണത്. എല്ലാവരും തയ്യാറാകണം എന്ന് എല്ലാവർക്കും ഒരു സൂചന കൊടുക്കുകയാണ് ആ വിളംബരത്തിലൂടെ. അത് കേട്ടു ഗോപസ്ത്രീകൾ. അവർ നോക്കിയപ്പോൾ അവിടെ കംസന്റെ തേരും കിടക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം മനസ്സിലായി ഭഗവാൻ പോവുകയാണ്, ഇനി വരില്ല. അതായത് അവർക്കൊരു മനസ്സിലൊരു തോന്നല്, ഭഗവാൻ ഇനി തിരിച്ചു വരില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ പോകാതെ തടഞ്ഞു നിർത്തണല്ലോ. ഇനി എല്ലാവരും കൂടെ ചിന്തയായി, ഇനിയിപ്പോ എന്താണ് ചെയ്യുക, എന്ത് പറഞ്ഞിട്ടാ ഭഗവാനെ ഈ യാത്രയിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അങ്ങനെയായിട്ടോ ചിന്ത. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വട്ടം കൂടി നിന്നിട്ട് ആലോചിക്കുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അതെ നമുക്ക് സമരം ചെയ്യാം. അതായത് ഭഗവാൻ ആ തേര് പോകുന്ന, കംസന്റെ തേരിൽ ഏറിയിട്ടാണല്ലോ പോകുക, തേര് പോകുന്ന വഴിയിൽ ഇങ്ങനെ കിടക്കാം, എല്ലാവർക്കും പോയിട്ട് അവിടെ കിടക്കാം. അപ്പം നമ്മുടെ ദേഹത്തു കൂടെയാണല്ലോ ഈ തേര് കടന്നു പോകുക, അപ്പം നമ്മൾ മരിക്കും. അപ്പം നമ്മൾ മരിച്ചു കാണണമെന്ന് ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തടഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ പോകില്ല എന്ന് പറഞ്ഞവർ.
അപ്പോൾ വേറൊരുത്തർ കളിയാക്കി പറയുന്നുണ്ട്, ആ നിന്റെ അച്ഛൻ വന്നിട്ട് എന്താടീ കാണിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ പേടിച്ചിട്ട് ഓടും, ഇത്ര ധൈര്യമുള്ളവളാണ് ഇതിങ്ങനെ പറയണത്, തടയണത്രേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും പല രീതിയിൽ ആ ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാധാറാണി പിന്നെയും കുറച്ച് പേരുണ്ടല്ലോ, അവർ പറഞ്ഞു, നമുക്ക് ഭഗവാനെ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ, നമുക്ക് ഭഗവാനോട് അത്രയും സ്നേഹമാണ്, ഭഗവാന് നമ്മുടെ അടുത്ത് സ്നേഹം ഉണ്ടെങ്കിൽ ഭഗവാൻ തിരിച്ചു പോകില്ല, ഇവിടെ നിന്ന് പോകില്ല. അപ്പോൾ ഈ ഭഗവാൻ സ്നേഹിച്ചില്ലെങ്കിലും നമുക്ക് ഭഗവാനെ സ്നേഹിച്ചൂടെ? ഭഗവാൻ നമ്മളെ ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഭഗവാനെ ഇഷ്ടപ്പെടാം. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവരെ എന്താ ചെയ്യുക? നമുക്ക് സ്നേഹമുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കല്ലേ ചെയ്യാം. അപ്പോൾ ഭഗവാനെ മധുരയ്ക്ക് പോകണം, ഈ വൃന്ദാവനം വിട്ട് പോകണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഭഗവാനെ സ്നേഹിക്കുന്ന നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ആഗ്രഹം നടത്തി കൊടുക്കല്ലേ ചെയ്യേണ്ടത്. തടയാനായിട്ട് പറ്റില്ലല്ലോ, പാടില്ലല്ലോ. സ്നേഹം ഒരിക്കലും നമുക്ക് പിടിച്ചു വാങ്ങാനായിട്ട് പറ്റില്ല. പിടിച്ചു വാങ്ങാൻ പറ്റാത്തതായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് സ്നേഹമാണ്, മറ്റുള്ളവരുടെ സ്നേഹമാണ്. അതൊരിക്കലും പിടിച്ചു വാങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മളത്രയേറെ സ്നേഹിക്കുന്ന ഭഗവാന്റെ ഇഷ്ടം എന്താണോ അതാണ് നമ്മൾ നടത്തി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തടയണ്ട ഭഗവാനെ, ഭഗവാൻ പോയിക്കോട്ടെ, നമുക്കെന്താണ്, ഭഗവാൻ നമ്മളെ ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് വേണ്ടുവോളം ഭഗവാനെ സ്നേഹിക്കാലോ, അതാരും വേണ്ടാന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ സ്നേഹിച്ചാൽ മാത്രം മതി എന്നാണ് പറയുക. ഒരിക്കലും നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ ആരിലും അടിച്ചേൽപ്പിക്കരുത്. അതിന് സ്നേഹം എന്നല്ല പറയുക. അപ്പം അവർക്ക് അവരിഷ്ടമുള്ളതുപോലെ തന്നെ അവർ ജീവിക്കട്ടെ, അവരിഷ്ടമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട് ഇന്നതേ കുടിക്കാവൂ, ഇന്നതേ കഴിക്കാവൂ, ഇന്നതേ ധരിക്കാവൂ എന്ന് നമുക്ക് ആരടുത്തും പറയാനായിട്ട് പറ്റില്ല. അതൊരു തരം അടിച്ചേൽപ്പിക്കലാണ്, അതിന് സ്നേഹം എന്നല്ല പറയാന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാധാറാണിയും എല്ലാവരും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അന്നത്തെ ദിവസം ആ രാത്രി അവരെ മുഴുമിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റത്തെ ദിവസമായി ഭഗവാൻ നേരത്തെ എണീറ്റു, കുളിച്ചു, ആഭരണങ്ങളെല്ലാം അണിയിച്ചു കൊടുക്കുന്നുണ്ട് യശോദാമ്മ. എന്നിട്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അന്നും ഇതുപോലെ തന്നെ ഭഗവാൻ വേണ്ടതിലേറെ വാങ്ങി കഴിക്കുന്നുണ്ട് യശോദാമ്മയുടെ അടുത്തുനിന്ന്. രാമേട്ടനും അതേ കേട്ടോ. കാരണം ഭഗവാൻ അറിയാം ഇനി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരാനായിട്ട് പോകുന്നില്ല എന്ന്. യശോദാമ്മയ്ക്ക് അറിയില്ലല്ലോ, യശോദാമ്മ എന്തൊരു പാവാലേ, ഒന്നും അറിയാതെ ഭഗവാനെ വേണ്ടുവോളം സന്തോഷത്തോട് കൂടിയിട്ട് ഊട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ രാമേട്ടൻ അടുത്തുണ്ട്, രാമേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ യശോദാമ്മ, നിങ്ങൾ പട്ടണം ഇതുവരെ കണ്ടിട്ടില്ല, കണ്ണൻ നല്ല കുറുമ്പനാണ്, നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് ഏട്ടനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് കൊണ്ടുപോകാനായിട്ട് ഓരോ ഉരുളകൾ ഇങ്ങനെ ഉരുട്ടിയിട്ട്, തൈര് കൂട്ടിയിട്ട് ഒരു ഉരുള, വെണ്ണ കൂട്ടിയിട്ട് ഒരു ഉരുള, കൈപ്പയ്ക്കുപ്പേരി ഉണ്ട്, അതേപോലെ തന്നെ വറുത്തുപ്പേരി, ഇതെല്ലാം കൂട്ടിയിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കൂലോ, അതേപോലെ പാത്രങ്ങളിലാക്കിയിട്ട് ആ രഥത്തിൽ കൊണ്ടുപോകാൻ തേരിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുമോ, എത്ര സമയം എടുക്കും ഭക്ഷണം കഴിക്കാനായിട്ടൊന്നും ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് തന്നെ എല്ലാം കൊണ്ടുപോവാണ്. അക്രൂരരുടെ അടുത്തും പറയുന്നുണ്ട് കേട്ടോ, അക്രൂരരെ കുട്ടികളെ നന്നായിട്ട് നോക്കണം, നല്ല കുറുമ്പന്മാരാണ്, നല്ല ശ്രദ്ധ വേണം, അവരിതുവരെ പട്ടണമൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം കുട്ടികളെ, എന്ത് കുറവുകളുണ്ടെങ്കിലും അതെല്ലാം ശ്രദ്ധിച്ച് കണ്ടറിഞ്ഞ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അക്രൂരരുടെ അടുത്തും എല്ലാം ഏൽപ്പിച്ചു. എന്നിട്ട് രോഹിണിയമ്മയ്ക്കും അതേപോലെ യശോദാമ്മയ്ക്കും ഒന്നും അറിയില്ലല്ലോ, അവര് ഭഗവാനെ യാത്രയയക്കാണ്. അങ്ങനെ തേരിൽ കയറിയിട്ട് പോകുന്ന സമയത്താണ് ഗോപസ്ത്രീകൾ അവിടെ നിൽക്കണത് കണ്ടത് കേട്ടോ. ഭഗവാൻ അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ ഒരടി പോലും ഒരു തരി പോലും മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കില്ലല്ലോ. അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ ഇനി തിരിച്ചു വരില്ല എന്നുള്ളത്. അപ്പൊ ഭഗവാൻ അക്രൂരരുടെ അടുത്ത് ചോദിക്കുകയാണ്, അക്രൂരരെ, ഈ തേരിന് എത്രത്തോളം വേഗതയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ അക്രൂരർ പറഞ്ഞു, വായുവിന്റെ വേഗത്തിലാണ് സഞ്ചരിക്കുക എന്ന് പറഞ്ഞു. എന്നാ പിന്നെ വായു വേഗത്തിൽ തന്നെ പൊക്കോട്ടെ, കാരണം ഈ ഗോപസ്ത്രീകളിലെ ആരെങ്കിലും ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ, ആരുടെയെങ്കിലും കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് അക്രൂരരെ വിചാരിക്കണ്ടാട്ടോ എന്ന് ഭഗവാൻ തീർത്തു പറഞ്ഞു. കാരണം ഗോപസ്ത്രീകളുടെ കണ്ണീര് ഭഗവാനെ കാണാതിരിക്കാനായിട്ട് സാധിക്കില്ല, ഭഗവാനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു ഭഗവാൻ. അപ്പോൾ പോകുന്ന സമയത്ത് അപ്പോൾ അക്രൂരർ പറഞ്ഞു വായുവേഗത്തിൽ തന്നെ തേരോടിക്കാം എന്ന് പറഞ്ഞു. പോകുന്ന സമയത്ത് ഒരു ഗോപാലക്കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തിരികെ വരും എന്ന് ഗോപസ്ത്രീകളുടെ അടുത്ത് പോയി പറയാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗോപസ്ത്രീകളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഭഗവാൻ തിരികെ വരുന്നു. അത് മതി അവർക്ക്, ഭഗവാൻ പോയി കഴിഞ്ഞാൽ തിരികെ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവർ ജീവിക്കുന്നത്. അവരവരുടെ സാധാരണ ജീവിതം ഭഗവാൻ ഉള്ളപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് പിന്നീടും അവർ ജീവിക്കുന്നത്. അവർ പാല് കറന്നെടുക്കുന്നുണ്ട്, തൈരുണ്ടാക്കുന്നുണ്ട്, മോരുണ്ടാക്കുന്നുണ്ട്, വെണ്ണ ഉണ്ടാക്കുന്നുണ്ട്, അതെല്ലാം വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഈ പാലിനും തൈരിനും ഒക്കെ ഇവർ ഓരോ പേരുകളാണ്, ഭഗവാന്റെ തന്നെ പേരുകളാണ്. ഗോവിന്ദനെന്നും ദാമോദരനെന്നും മാധവനെന്നൊക്കെയാ. ഗോവിന്ദ ദാമോദര മാധവേതി എന്നാ പറയുന്നത്. അതായത് ഈ പാലിനെയും തൈരിനെയും എല്ലാം ഭഗവാനായി കണ്ടിട്ട് അതാണ് കൊടുക്കുന്നത്. അപ്പൊ ഗോവിന്ദനെ വേണോ ദാമോദരനെ വേണോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പൊ ഇത് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അറിയാം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്, അങ്ങനെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഭഗവാൻ ഉള്ളപ്പോൾ എങ്ങനെയാണോ ഭഗവാന് വേണ്ട കാര്യങ്ങൾ ഇവർ ഒരുക്കിയിരുന്നത്, എങ്ങനെയാണോ ജീവിച്ചിരുന്നത്, അതേപോലെ തന്നെയാണ് ഒരു ദിവസം ഭഗവാൻ വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എല്ലാം തയ്യാറാക്കിയിട്ട് ഓരോ ദിവസവും അവരങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞ ആ ഒരു വാക്ക്, ഭഗവാൻ വരുന്നില്ല കേട്ടോ, അത് വേറെ കഥയാണ്, എന്നാലും ഭഗവാൻ വരും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് അവർക്ക് അതുകൊണ്ട് ദുഃഖം വരുന്നില്ല. ഭഗവാൻ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ വരും, ഒരു നാൾ വരും എന്ന് നമ്മൾ വിചാരിച്ച് ജീവിച്ചു കഴിയുമ്പോൾ നമുക്കൊരിക്കലും ദുഃഖം വരില്ല. അങ്ങനെയാണ് ആ ഗോപ സ്ത്രീകൾ പിന്നീട് അങ്ങോട്ട് അവർ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അക്രൂരരെ ഭഗവാനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ വായുവേഗത്തിൽ ഈ തേരോടിച്ചു പോകുന്ന സമയത്ത് ഗോപസ്ത്രീകൾ പറയുന്നുണ്ട്, ഇയാൾക്ക് ആരാണ് ആ അക്രൂരെന്ന് പേരിട്ടതെന്ന്. ഒന്നുകിലേ ഒരക്ഷരം കുറയ്ക്കണം, അല്ലെങ്കിൽ ഒരക്ഷരം കൂട്ടണം. ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ക്രൂരനാവും, ഒരക്ഷരം കൂട്ടിക്കഴിഞ്ഞാൽ അതിക്രൂരനാവും. അപ്പൊ അത്രയും ക്രൂരനാണ് ഇയാള്. കാരണം ഭഗവാനെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകല്ലേ. അപ്പൊ അവർക്ക് ആ മനോവിഷമം, സങ്കടം താങ്ങാനാവാതെ ഈ ഗോപസ്ത്രീകൾ അക്രൂരനെ ശപിക്കുന്നുണ്ട്.
ഞങ്ങളെ പോലെ നിങ്ങൾക്കും ഭഗവാനെ കാണാതിരിക്കാനായിട്ട് സംഭവിക്കട്ടെ, ഭഗവാനെ കാണാതിരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ, നിങ്ങൾ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അക്രൂരനെ ഈ ഗോപസ്ത്രീകൾ ശപിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഒരാളെ വിഷമിപ്പിക്കരുതെന്നാണ് ഇതിലൂടെ ഭഗവാൻ പറഞ്ഞു തരണത്. കാരണം നമ്മൾ കാരണം ഒരാൾക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എതിരായിട്ടാണ് ഫലിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പാപത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇവിടെ ഗോപസ്ത്രീകൾക്ക് ഭഗവാനെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന ആ മനോവേദന സഹിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് അവർ അക്രൂരരെ ശപിച്ചത്. അത് ഫലിക്കുകയും ചെയ്തു. അപ്പോൾ മനസ്സിൽ തട്ടി വരുന്ന വിഷമങ്ങളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഫലിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. അറിയാതെ ചെയ്തു പോകുന്ന നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അതല്ലാതെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക. എപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരാൾ സങ്കടം പറയുകയാണെങ്കിൽ, ആ ഇതിനേക്കാൾ വലിയ സങ്കടം എനിക്കുണ്ട്, ഇതൊന്നും അത്ര വലിയ സങ്കടമല്ല എന്നൊന്നും പറയാതിരിക്കുക. ആ സങ്കടങ്ങളുണ്ടല്ലേ, എല്ലാം ഭഗവാൻ മാറ്റിത്തരും, അത്രമാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ കേൾക്കുന്നവർക്കും ഒരു ആശ്വാസമാണ്, നമുക്കും അതിൻ്റെ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല, നമ്മൾ അവരെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ അതിനോട് പ്രതികരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയാവുന്നതും ഒരാളെയും വേദനിപ്പിക്കാതെ, നമുക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ചെയ്തു കൊടുക്കണം എന്നൊന്നും നിർബന്ധമില്ല, മോശം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക, ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അങ്ങനെ അക്രൂരരെ ഭഗവാനെ രാമനെയും കൃഷ്ണനെയും കൊണ്ടുപോകുകയാണ് മധുരയിലേക്ക്. ഗോപസ്ത്രീകൾ വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും ഭഗവാൻ തിരിച്ചു വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ട്, ഭഗവാൻ തന്നെ പറഞ്ഞതുകൊണ്ട് അവരുടെ ജീവിതം അവർ ഗോവിന്ദ ദാമോദര മാധവേതി എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഗോവിന്ദൻ എന്ന് കേൾക്കുമ്പോൾ ആ ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ കഥകൾ നമ്മുടെ മനസ്സിൽ വരണം. ദാമോദരൻ എന്ന് കേൾക്കുമ്പോൾ യശോദാമ്മ ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ട ഭാഗങ്ങൾ നമുക്ക് ഓർമ്മ വരണം. അതേപോലെ മാധവൻ എന്ന് കേൾക്കുമ്പോൾ മാധവൻ, അതായത് ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കഥകളെല്ലാം നമുക്ക് ഓർമ്മ വരണം എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇനി ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയണല്ലോ. ഇന്നലെ 2,68,481 നാമങ്ങളാണ് നമ്മുടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നാമജപവും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയുടെ ബാക്കി ഭാഗമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.